ഹായ്. ഒരാൾ ഒരു തോന്നിവാസം ചെയ്തു. തോന്നിവാസം ചെയ്തത് പോരാഞ്ഞിട്ട് പല പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്ത് അത് പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറഞ്ഞു. ഇതിപ്പം നമ്മൾ വീട്ടിനകത്ത് വെച്ചിട്ടാണ് ചെയ്തെങ്കിൽ ആരും അറിഞ്ഞില്ല, അതുകൊണ്ട് ആരും അതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് പറയാം. ഈ ചെയ്ത തോന്നിവാസം പല പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് ഇങ്ങനെ തുറന്നങ്ങ് കാണിച്ചു കൊടുത്തു. ഇത് കണ്ട സമയത്ത് പൊതു പൊതുസമൂഹം ചോദിക്കുകയാണ്, നീ എന്തേ കാണിച്ചു വെച്ചേക്കുന്നത്, എന്താ ഈ സംഭവം എന്നുള്ളത്, ഏ ഇത് നല്ലതാണോ, ഇതെന്ത് തോന്നിവാസം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, അയ്യോ ഞമ്മൻ്റെ മതം പറഞ്ഞിട്ടുണ്ട് നമുക്ക് നാല് കെട്ടാമെന്ന്, അതുകൊണ്ട് ഞാൻ കാണിച്ച തോന്നിവാസം എന്ന് പറഞ്ഞ് നൈസിന് ഒരു ഷീൽഡ്, ഒരു ഗ്ലാസ് ഷീൽഡ് പോലെ മതത്തിനെ എടുത്തങ്ങ് ഫ്രണ്ടിൽ വെക്കുകയാണ്. അപ്പോൾ ഉടനെ എല്ലാവരും ഛേ ഇതെന്താണിത്, ഈ മതത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അതായത് ഇതിൽ സ്ത്രീകൾക്ക് എന്താ ഈ വില കൊടുക്കുന്നത്, സ്ത്രീകളെ ഇത്രത്തോളം സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിക്ക് ആക്കി നിർത്തുകയാണോ ഈ ചെയ്യുന്നതെന്നുള്ളത് മറ്റ് ഈ മതത്തെക്കുറിച്ച് അറിയാത്ത പലരും ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ എന്താ ഇവിടെ ചെയ്യുന്നത്? ആ ചെയ്ത തോന്നിവാസത്തിനെ കുറച്ചിങ്ങനെ ഗ്ലോറിഫൈ ചെയ്ത് കാണിച്ച്, ഇനി എൻ്റെ മതം ചെയ്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് ക്യൂട്ട്നെസ് വാരി വിതറും വന്ന് നിന്നിട്ട്. കൂടെയുള്ള രണ്ട് പെണ്ണുങ്ങളാണെങ്കിൽ ഒട്ടും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് ബാക്കിൽ ഇവന് രണ്ട് സൈഡിൽ നിന്നും കുടയും കൂടെ പിടിച്ചു കൊടുക്കുക. പലരും ഇതെടുത്ത് വെച്ച് പ്രതികരിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും എന്തിന് എന്ത് തോന്നിയ ദിവസം കാണിച്ചു പോട്ടെ എന്ന് പറഞ്ഞു വിട്ടപ്പോൾ ഇന്നലെ വന്നിരുന്നിട്ട് അടുത്ത പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്, വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്ന്. അതുപോലെ വന്നിരുന്ന തള്ളുകയാണ്, ഞങ്ങൾ ഇനിയും കാണിക്കും, ഞാൻ ഇനിയും കാണിക്കും, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കൂ, പറയുന്ന എല്ലാണ്ണത്തിനും എതിരെ ഡിഫമേഷൻ കേസ് കൊടുക്കുമെന്ന്. എന്നാൽ പിന്നെ ഒന്ന് പറഞ്ഞോളാന്ന് വിചാരിച്ചു. കാണിക്കുന്നത് തോന്നിവാസം, അത് വന്നിരുന്ന എല്ലാവരുടെയും മുമ്പിൽ നല്ല ചിരിച്ചുകൊണ്ട് തുറന്ന് കാണിക്കും. അത് പക്ഷേ ആരും പറയാൻ പാടില്ല. മറ്റേ ആട് സിനിമയിൽ പറയുന്ന പോലെ വെടി വെക്കുന്നവർക്കും തിരി കത്തിക്കുന്നവർക്കൊന്നും പ്രശ്നമില്ല, ഈ സൗണ്ട് കേൾക്കുന്നവർ കേട്ടോണ്ട് മിണ്ടാതിരിക്കണം. അതാണ് സംഭവം. മതത്തിൽ പറയുന്നു മതത്തിൽ പറയുന്നു എന്നാണ് ഇവൻ എടുത്തെടുത്ത് പറയുന്നത്. യുദ്ധം യുദ്ധം അന്നത്തെ കാലത്ത് യുദ്ധം നടന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ അനാഥരാവുകയും വേശ്യാവൃത്തിയിലേക്ക് പോകപ്പെടുകയും ചെയ്യുമെന്നൊരു സാഹചര്യത്തിലാണ് പറഞ്ഞത്. അനാഥരായ അതുപോലെ ഇതുപോലെ ആരുമില്ലാത്ത നാല് സ്ത്രീകളെ വരെ ഒരു ആണിനെ സംരക്ഷിക്കാം. അത് അത്രത്തോളം യുദ്ധത്തിൽ ആണുങ്ങൾ കൊല്ലപ്പെടുകയും പെണ്ണുങ്ങൾ അനാഥരാവുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ അന്ന് ചെയ്തതാണ്. അതിൻ്റെ അർത്ഥം നീ ഉള്ള കാലം ഈ സമൂഹത്തിലുള്ളവരെല്ലാവരും വന്നിട്ട് നാല് കെട്ടിക്കോ എന്നൊന്നുമല്ല. ആദ്യത്തെ ഭാര്യയുടെ സമ്മതത്വം ഇപ്പോഴും കെട്ടാം, കെട്ടണ്ടെന്ന് പറയുന്നില്ല. അതെന്താ സംഭവം എന്നറിയാവോ? ഭർത്താവ് ഇല്ലാതെ വിധവയായോ അല്ലെങ്കിൽ കൂടപ്പറപ്പുകൾ ആരുമില്ല, അമ്മ അച്ഛനൊന്നും ഇല്ലാതെ ഒരു അനാഥയായ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആദ്യ ഭാര്യയുടെ സമ്മതത്തോടു കൂടി ആ രണ്ടാമത്തെ കുട്ടിയെ സംരക്ഷിക്കാമെന്നാണ്. ഇവിടെ രണ്ടാമത് കെട്ടിയിരിക്കുന്നത് അനാഥയല്ല, വിധവയല്ല, വിധവ വൈധവ്യത്താൽ വിഷമിക്കുന്ന ഒരു സ്ത്രീയല്ല, വാപ്പായോ ഉമ്മായോ ഇല്ലാതെ ഒരു യത്തീമായിട്ടുള്ള ഒരാളല്ല, ഇതൊന്നുമല്ല. ഒരു ഭാര്യ ഇരിക്കെ തന്നെ പോയി മറ്റൊരാളെ സ്നേഹിച്ച് കിട്ടുകയാണ് ചെയ്തത്. ഒരു ഒരു ഭാര്യ ഉണ്ട് നമുക്ക്, രണ്ടും കുട്ടികളെ തന്ന സ്വന്തം ഭാര്യയെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് മറ്റൊരു സ്ത്രീയോട് പ്രണയം തോന്നുമ്പോൾ തന്നെ ആദ്യത്തെ ആ ഒരു വ്യക്തി അവിടെ മരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ വ്യക്തി അയാളുടെ മനസ്സിൽ മരിക്കുകയല്ലേ ചെയ്യുന്നത്. അതോ അയാളെ അത്രത്തോളം തന്നെ നിലനിർത്തിക്കൊണ്ട് മറ്റൊരാളിനോട് ഇഷ്ടം തോന്നുമ്പോൾ ഈ വ്യക്തിക്ക് എന്താണ് അവിടെ, അയാൾ എന്താണ് സമൂഹത്തിൽ നൽകുന്നത് അവിടെ? ഇയാൾക്കൊരു ആൺകുട്ടിയുണ്ട്. ആൺകുട്ടി കണ്ടു വളർന്ന എൻ്റെ പാപ്പ രണ്ട് കെട്ടി മൂന്ന് മൂന്ന് സോറി രണ്ടല്ല മൂന്ന് മൂന്ന് കല്യാണം കഴിച്ചു, നല്ല രീതിക്ക് കൊണ്ടുപോകുന്നു. അപ്പം പിന്നെ എന്തുകൊണ്ട് എനിക്കും ഇതായിക്കൂടാ എന്നുള്ള രീതിക്ക് ആ കുഞ്ഞ് ചിന്തിക്കില്ലേ? സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇവരുടെ ലൈഫിൻ്റെ ഈ പൊള്ളയായ സൈഡ്, ഈ ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെയാണ് ഗെയ്സ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ബാങ്കോക്കിൽ പോകുന്നു, ഞങ്ങൾ ദുബായിൽ പോകുന്നു, ഞങ്ങൾ അവിടെ പോകുന്നു, ഞങ്ങൾ ഇവിടെ പോകുന്നു, ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഭാര്യമാരെയും കൊണ്ട് ഞാൻ ഇത്രത്തോളം ഹാപ്പിയാണ് ഗെയ്സ്, നോക്കൂ ഗെയ്സ്, ഞങ്ങൾ രാവിലെ ഇതുണ്ടാക്കി, ഞങ്ങൾ ഉച്ചയ്ക്ക് അതുണ്ടാക്കി, ഞങ്ങൾ നൈറ്റ് എല്ലാവരും കൂടി ഡിന്നർ ഒരുമിച്ചിരുന്നാണ് ഇങ്ങനെയാണ് കഴിക്കുന്ന ഗെയ്സ് എന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുമ്പിൽ എ ടു ഇസഡ് കൊണ്ട് തുറന്ന് കാണിച്ചിട്ട് വേണം. പക്ഷെ ആരും ഞങ്ങൾ അനുകരിക്കരുത് കേട്ടോ. അതെന്തേ നിങ്ങൾ കാണിക്കുന്നത് തെണ്ടിത്തരമാണെന്നപ്പം നിങ്ങൾക്കറിയാവോ? എനിക്ക് ആ ആ ആദ്യത്തെ ലേഡി, ഞാൻ പേര് പറയുന്നില്ല, ഇനി എന്നെ അപമാനിച്ചു എൻ്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു മോശം തോന്നണ്ട. എന്ത് സെൽഫ് റെസ്പെക്റ്റ് അവർക്ക് അവരോടുള്ളതെന്ന് തോന്നുക. അവർക്ക് ഓക്കെ ഒരു മതം മാറി ഇങ്ങനെ ഒരു ആ ഒരു പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. സോ ഇനി എനിക്ക് തിരിച്ച് കുടുംബത്തോട്ട് പോകാൻ പറ്റില്ല, ഞാൻ എൻ്റെ രണ്ട് മക്കളെ ഇപ്പോൾ ഈ കിട്ടുന്ന അവർക്ക് ഈ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഞാൻ കാരണം നഷ്ടപ്പെടണ്ടെന്നൊക്കെ ഒരു ഒരു സമയത്ത് ചിന്തിച്ച് അവർ നിന്നിട്ടുണ്ടാകും. പക്ഷെ അവർക്കിപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, അവരുടെ വരുമാനമുണ്ട്, അവർക്ക് വേണമെങ്കിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും രീതിക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഫിനാൻഷ്യൽ ബാക്കപ്പ് അവർക്കുണ്ട്. പക്ഷേ പിന്നെയും അവരവിടെ നിൽക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചിലപ്പം കുഞ്ഞുങ്ങളെ വിട്ടു പോവേണ്ടി വരും, അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ഇവർ ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ളൊരു ഒരു ഒരു തോട്ടിൽ അവരന്ന് നിന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അന്ന് സംസാരിക്കാം, അങ്ങനെ ചിന്തിക്കാം. പക്ഷേ പിന്നെയും ഇപ്പം കിടന്നിട്ടും മെഴുകുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു, ഒരു ആണിന് ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ ചിലപ്പോൾ ഒരിക്കലും പറ്റിയെന്ന് വരില്ല. പക്ഷെ ഒരു പെണ്ണിന് ഒരു പെണ്ണ് മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴും അവരുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഫീലിങ്സ് എന്ന് ഒരു പെണ്ണിന് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് സം ലേഡീസ് കുറവാണ്. എന്നാൽ നമുക്ക് ആണുങ്ങൾക്ക് അത് മനസ്സിലായി എന്ന് വരത്തില്ല. സർപ്രൈസ് ആണോ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല ഗൈസ്. യെസ്, അവർ രണ്ടും ബാങ്കോക്കിലാണ് ഗൈസ്. അത് പറയുമ്പോൾ അവരുടെ മുഖം അതിലുണ്ട് അവരുടെ ഫീലിങ്സ് എന്താണെന്നുള്ളത്. അതിനി അവർ നിങ്ങൾക്കൊക്കെ എന്താണ് ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങളെപ്പോലെ ഞങ്ങളെ ഉള്ളൂ, എനിക്കൊരു പ്രശ്നമില്ല ഗൈസ് എന്ന് വന്നിരുന്ന് എഴുന്നള്ളിച്ചാലും അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കണം. കാരണം ഓക്കെ, അങ്ങനെ നിങ്ങൾ ആക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ഒരു ഫീലിങ്സ് വന്നിരുന്ന് പറയണം. ഇത് ഞങ്ങളിങ്ങനെയൊന്നും അല്ല ഗൈസ് എന്ന് പറഞ്ഞ് കാണിക്കുകയും ചെയ്യും. ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കാണുന്നവർ പ്രതികരിക്കും. അപ്പോൾ ആ പ്രതികരിക്കുന്നവർക്കറിയാം, ആഹാ എന്നാൽ പിന്നെ കൊടുക്കട ഒരു കേസ് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുകയും ചെയ്യും. എന്നാൽ കൊടുക്ക്.
ഈ പറയുന്ന ഷെഫീന ബീബിയോ അല്ലെങ്കിൽ ബാക്കി ഈ പറയുന്ന മൂപ്പനെയോ അവരെയൊന്നും പോലെ വലിയ വ്യൂ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും പ്രതികരിച്ചാൽ നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നല്ലേ, അതുകൊണ്ട് പ്രതികരിക്കാൻ വേണ്ടി മാത്രമേ ഈ വീഡിയോ ചെയ്യുന്നത്. സെൽഫ് റെസ്പെക്റ്റ് എന്നുണ്ട്. നമ്മളൊക്കെ ഹസ്ബൻഡ് മറ്റൊരു ലേഡീസ് ലേഡി അങ്ങനെ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അങ്ങനെയുള്ളപ്പോൾ ഒരാളെ കെട്ടി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ നിമിഷം ഒന്നുകിൽ മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടിനെ തലമണ്ട അടിച്ച് പൊട്ടിക്കും. ഇതല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഇത് ചിരിച്ച് കളിച്ച് അവരുടെ കൂടെ എന്നിട്ട് ഇതാരും അനുകരിക്കരുത് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് ഈ കണ്ടു നിൽക്കുന്നവർക്ക്. ഓക്കെ, ഈ പറയുന്ന നമ്മൾ ഈ പ്രതികരിക്കുന്ന നമ്മളെല്ലാവരും വാപത്താം, നിങ്ങളുടെ കുടുംബം ഇങ്ങനെയാണ് എന്ന് ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കാം. എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? മശുവിനെയും കുഞ്ഞിനെയും ഇതേപോലെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് മൂത്തവളെയും രണ്ട് മക്കളെയും കൊണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ഒരു രണ്ട് ആഴ്ചത്തെ ട്രിപ്പ് ഒന്ന് പോയി കാണിക്കാവോ? അതിൻ്റെ വീഡിയോസ് ഒന്ന് ഇടാമോ സമൂഹത്തിൽ? അതിനുശേഷം പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഇതേപോലെ തന്നെ ചിരിച്ച് ആക്ട് ചെയ്ത് മുമ്പോട്ട് വീഡിയോസ് ചെയ്യാമോ? എങ്കിൽ ഈ പറയുന്ന പോലെ ഞങ്ങളെല്ലാം അടയ്ക്കാം. ആ ശരി, അവരായി അവരെ പാടായി എന്ന് പറയും. എന്ത് തോന്നിയാസം കാണിച്ചു അതിനെ കൊണ്ടുവന്നിട്ട് മതത്തിൻ്റെ ചൂട്ടെടുത്ത് ഇങ്ങനെ മേലെ പോകുന്നു. നീ കണ്ടടം ചൂട്ടും കത്തിച്ച് ചെറ്റപ്പൊക്കാൻ പോകുന്നതിനൊന്നും മതത്തിനെ എടുത്ത് പൊക്കി കാണിക്കരുത്. നാല് കെട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. ഇപ്പോഴും വേണമെങ്കിൽ ഒന്നിൽ ഒരു ഭാര്യയിൽ തന്നെ ഉറച്ചു നിൽക്കൂ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ സ്ത്രീകളെ കല്യാണം കഴിക്കേണ്ടി വന്നതിൻ്റെ പേരിൽ നാളൊരു സമയത്ത് തെറ്റായി സമൂഹത്തിന് ഒരു സന്ദേശം അവരെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒറ്റൊരു ഭാര്യയെ മാത്രം കല്യാണം കഴിക്കണമെന്ന് എഴുതിപ്പെട്ടിട്ടുള്ള ഒരേ ഒരു മതഗ്രന്ഥമാണ് ഖുർആൻ. അറിയാവോ? ഇപ്പോഴും പറയുന്നുണ്ട്, ആദ്യ ഭാര്യയെ സമ്മതിക്കുകയാണെങ്കിൽ ഇതുപോലെ തീരെ ഒരു വഴിയുമില്ലാതെ അനാഥയായ ഒരു സ്ത്രീയെ സംരക്ഷിക്കാം. അനാഥ അല്ലെങ്കിൽ മുമ്പോട്ട് അങ്ങനെ ഒരു അബലയായ ഒരു സ്ത്രീയാണ്. അല്ലാതെ എല്ലാവരും ഉണ്ടാക്കിയപ്പോൾ തന്നെ സ്വന്തം ഭാര്യ ഇരിക്കുമ്പോൾ പോയി വേറെ പ്രേമിച്ച് പ്രേമിച്ച് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കൊണ്ടുവരാമെന്നല്ല. പ്രതികരിച്ചാൽ കേസ് കൊടുക്കും. അതുകൊണ്ട് മാത്രം ഇതിനെതിരെ പ്രതികരിക്കുന്നു. കാണിക്കുന്ന ചെറ്റത്തരത്തിനൊന്നും മതത്തിനെ കൂട്ടുപിടിക്കരുത്. സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് തുറന്നിങ്ങനെ എല്ലാം കൂടെ കാണിച്ചിട്ട് അയ്യോ ഞങ്ങൾ അനുകരിക്കല്ലേ, ഇതൊന്നും ശരിയ ശരിയല്ല എന്നൊരു തോന്നൽ അവർക്ക് തന്നെ ഉള്ളതുകൊണ്ടാണ് ഇതൊന്നും നിങ്ങളാരും അനുകരിക്കരുത്. ഞങ്ങളിത് സമൂഹത്തിനെ ഇത്രയും അധികം ഫോളോവേഴ്സുള്ള നിങ്ങൾ സമൂഹത്തിനോട് കാണിക്കുന്ന നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ്. എന്തോരം ആൾക്കാർ അല്ലെങ്കിൽ എന്തോരം കുഞ്ഞു കുട്ടികൾ ആ ഇങ്ങനെയാണെങ്കിൽ നല്ല രസമാണല്ലേ എന്നുള്ളൊരു ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ കൊടുക്കുന്നുണ്ട്. സ്വന്തം കുടുംബത്തിൽ തന്നെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചിലപ്പോൾ ഒരാളെങ്കിലും ഒരാളെ. എന്നിട്ട് പറയണേ ഞങ്ങളീ കാണിക്കുന്ന ഒരാളും അനുഗ്രഹിക്കരുത് കേട്ടോ. ഈ പറഞ്ഞ പോലെ പറ്റുമെങ്കിൽ മൂത്തവളെയും രണ്ട് മക്കളെയും കൂട്ടിയിട്ട് ഒന്ന് പോയി നോക്ക്. ഇവളെ ഈ രണ്ടാമത്തതിനെ അവിടെ വീട്ടിൽ നിർത്തിയിട്ട് ഈ പറഞ്ഞ പോലെ പോയി നോക്ക്, പോയി കാണിക്കും, എങ്കിലും ഞങ്ങൾ അംഗീകരിക്കാം. ഓക്കെ.